Hi hello welcome back. യാത്ര ഇഷ്ടപ്പെടാത്തവരായിട്ട് ആരെങ്കിലും ഉണ്ടോ? നമ്മുടെ സ്ട്രെസ്സും ടെൻഷനും നമ്മുടെ എല്ലാ എന്താ പറയുക എല്ലാ ടെൻഷൻസും മറന്ന് നമ്മൾ പുതിയ കാഴ്ചകൾ കാണുന്നു, പുതിയ ആൾക്കാരെ കാണുന്നു, പുതിയ ഫുഡ് നമ്മൾ എക്സ്പ്ലോർ ചെയ്യുന്നു. ഇതൊക്കെ എന്ന് പറയുന്നത് ഭയങ്കര സന്തോഷമായിട്ടുള്ള കാര്യമല്ലേ? എന്താണ് സാഹിത്യം വിളമ്പുവാണോന്നാണോ? ഒരിക്കലും അല്ലേ. യാത്ര എനിക്കിഷ്ടമാണ്, നിങ്ങൾക്ക് ഇഷ്ടമാണോ? ക്രിസ്മസിന് നിങ്ങൾ എവിടെയെങ്കിലും പോയോ? അപ്പോൾ ഇതൊരു ക്രിസ്മസ് വെക്കേഷനാണ്. യാത്ര പോയവർ എവിടെ പോയതെന്ന് കമൻറ്റ് ചെയ്യുമോ? അപ്പം നമുക്കും പോകാം എന്റെ നാട്ടിലേക്ക്. അപ്പം നമ്മുടെ സ്വന്തം കല്ലാർകുട്ടി അണക്കെട്ട്, അതിലെ കൂടെ കേട്ടോ നമ്മളിപ്പോൾ പാസ് ചെയ്യാൻ പോകുന്നത്. അപ്പം എല്ലാവർക്കും അറിയാമല്ലേ? അപ്പം അറിയില്ലാത്തവർക്കായിട്ടാട്ടോ ചെറിയ ഒന്ന് രണ്ട് കാര്യങ്ങൾ, എനിക്കറിയാവുന്നവരെ ഒന്ന് രണ്ട് കാര്യങ്ങൾ പറയുന്നതാണ്. നമ്മുടെ സ്വന്തം ഇടുക്കി ജില്ലയിലെ വെള്ളത്തൂവൽ ഗ്രാമപഞ്ചായത്തിലാണ് നമ്മുടെ കല്ലാർകുട്ടി എന്നറിയാം. അപ്പോൾ നേര്യമംഗലം ജലവൈദ്യുത പദ്ധതിയുടെ ഭാഗമായുള്ള പെരിയാർ നദിയുടെ പോഷക നദിയായ മുതിരപ്പുഴയാറിലാണ് ഇത് നിർമ്മിച്ചിരിക്കുന്നത്. ഏകദേശം നൂറ്റി നാൽപ്പത്തൊന്ന് അടിയോളം ഉയരവും ഏകദേശം ഒരു അറുന്നൂറ് അടിയോളം നീളവും ആയിട്ട് കിടക്കുന്ന അണക്കെട്ടാണ് നമ്മുടെ കല്ലാർകുട്ടി അണക്കെട്ടെന്ന് പറയുന്നത്. അപ്പോൾ ആദ്യം ഇത് ആയിരത്തി അറു തൊള്ളായിരത്തി അറുപത്തൊന്നിലായിരുന്നു, ജനുവരിയിലായിരുന്നു ഇവർ പതിനഞ്ച് മെഗാവാട്ട് ശേഷിയുള്ള ഈ ഡാം നാൽപ്പത്തഞ്ചായിട്ട് ഉയർത്തണമെന്ന് കമ്മീഷൻ ചെയ്തത്. വീണ്ടും പിന്നീട് അതൊരു രണ്ടായിരത്തി ആറിലെത്തിയപ്പോഴേക്കും നാൽപ്പത്തഞ്ചിൽ നിന്ന് അമ്പത്തിരണ്ട് പോയിൻറ്റ് ആറ് അഞ്ച് മെഗാവാട്ടായിട്ട് ഉയർത്താൻ സാധിച്ചു. അപ്പം എന്താ പറയുക, അറിയില്ലാത്തവരുടെ എന്താ പറയുക, എനിക്കറിയാവുന്നൊരു ചെറിയ കാര്യം ഷെയർ ചെയ്തു എന്നുള്ളൂ. അപ്പോൾ ഇതിന്റെ ഇത് കണ്ടോ, പൂത്ത് നിൽക്കുന്നതിന്റെ സൈഡിൽ കൂടെ പോകുമ്പോൾ നല്ല രസമായിരുന്നേ. അക്കരെ കണ്ടോ ഒരുപാട് എന്താ ഈ കുടപ്പന എന്ന് പറയുന്നൊരു സംഭവമുണ്ട് കേട്ടോ. അതും ഒട്ടുമിക്ക ആൾക്കാർക്കും അറിയില്ലാത്തതായിരിക്കും. ഞാനങ്ങനെ കണ്ടിട്ടില്ല, പക്ഷെ ഞാൻ അങ്ങനെ ഒത്തിരി അങ്ങ് കണ്ടിട്ടില്ല. പക്ഷെ ഒരുപാടുണ്ടായിരുന്നു, ഒരുപാട് കുടപ്പനകളിങ്ങനെ പൂത്ത് നിൽപ്പുണ്ടായിരുന്നു. നല്ല രസമായിരുന്നു കാണാനായിട്ട്, നല്ല ഭംഗിയായിരുന്നു. പക്ഷെ അത് ശരിക്കിനും കാണാൻ പറ്റുന്നുണ്ടോന്ന് അറിയത്തില്ല. ഈ നിൽക്കുന്ന ആ പൂത്ത് നിൽക്കുന്ന നല്ല ഇങ്ങനെ കുട പോലെ നിൽക്കുന്നതെല്ലാം അതാട്ടോ. നല്ല ഭംഗിയായിരുന്നു, നല്ല രസമുണ്ടായിരുന്നു കാണാൻ. അപ്പം നമ്മൾ പോകുന്നത് നമ്മുടെ സ്വന്തം നാടായ തൊടുപുഴയ്ക്കാണ്. അപ്പോൾ സാധാരണ പോകുന്നത് അടിമാലി ത്രൂ ആണ് പോയിക്കൊണ്ടിരിക്കുന്നത്, നേര്യമംഗലം കൂടിയാണ്. വാളറ ചീയപ്പാറ വെള്ളച്ചാട്ടത്തിന്റെ ആ ഒരു ഏരിയയിൽ കൂടെയാണ് പോയിക്കൊണ്ടിരുന്നത്. പക്ഷേ ഈ പ്രാവശ്യം ഇങ്ങനെ റൂട്ട് മാറ്റി പിടിച്ചു. അപ്പോൾ റൂട്ട് മാറ്റി പിടിച്ചാലും എനിക്കിഷ്ടപ്പെട്ട സ്ഥലമൊക്കെ നല്ല രസമുണ്ട്. തന്നെയല്ല നമുക്ക് ദൂരക്കുറവുമുണ്ട്. ഏകദേശം ഒരു പത്ത് ഇരുപത് കിലോമീറ്റർ വ്യത്യാസം നമുക്ക് വന്നിട്ടുണ്ടായിരുന്നു പോകുന്നതിന്. അപ്പം മടുപ്പും തോന്നിയില്ല, പുതിയൊരു റൂട്ടായതുകൊണ്ട്. പക്ഷേ നല്ല ചൂടായിരുന്നു. അപ്പോൾ യാത്ര ഞങ്ങളുടെ തുടർന്നു.
ഇനി ദൂരം അതിവേഗം അകലങ്ങൾ അറിയാതെ ഇനി പൂക്കളും പുഴകളും പൂങ്കിനാവിൻ ലഹരിയും ഭൂമി സുന്ദരം.
അപ്പോൾ ക്ഷീണം വന്നപ്പോൾ ഞങ്ങൾ കുറച്ച് സ്നാക്സും കുറച്ച് വെള്ളവും നാരങ്ങ വെള്ളവും ഒക്കെ ആയിട്ട് കുടിച്ചു. അപ്പോൾ കൺമണി എഴുന്നേറ്റു, കൺമണിക്കും കൊടുത്തു. പരവേശം എടുത്തിട്ട് മേലായിരുന്നു, ഭയങ്കര ചൂടായിരുന്നു, ഒരു രക്ഷയില്ലായിരുന്നു. അങ്ങനെ ദേ നമ്മൾ ലാസ്റ്റ്ലി നമ്മുടെ ഡെസ്റ്റിനേഷൻ എത്തി, തൊടുപുഴ എത്തി. അപ്പം നമ്മുടെ ഫേമസ് ബേക്കറിയാണ് നമ്മുടെ വിജയ് ബേക്കറി കയറി. അവിടെ കേക്ക് മേളയൊക്കെ നടപ്പുണ്ടായിരുന്നു. അപ്പം നമ്മളവിടെ കയറി കേക്കൊക്കെ വാങ്ങിച്ചു. വാങ്ങിക്കാൻ വേണ്ടി അവർ കയറിപ്പോയി. എന്താ പറയുക, രണ്ടുപേരൂടെ കയറിപ്പോയി. ഞാനും കൺമണിയും കൂടെ വണ്ടിയിരുന്നു. കൺമണി നല്ല ഉറക്കമായിരുന്നു, അതുകൊണ്ട് ഞാനും കൺമണിയും കൂടെ പോയില്ല. അതേ എൻ്റെ കയ്യിലിരുന്ന് നല്ല ഉറക്കമാണ്, നല്ല ചൂടാണ്, ആഹാ വല്ലാത്ത ചൂട്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പം ഇത്രയും ദൂരെ സഞ്ചരിച്ച് നമ്മുടെ സ്വന്തം നാട്ടിലേക്ക് നമ്മൾ എത്തിയിരിക്കുക കേട്ടോ. അപ്പോൾ വീട്ടിലേക്ക് എത്താൻ കുറച്ചുകൂടെ ദൂരമുള്ളൂ. അപ്പം എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു, സേഫായിട്ടിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. എന്തെങ്കിലും തെറ്റൊക്കെ ഉണ്ടെങ്കിൽ പറഞ്ഞു തരിക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Thank you.